ലവ് മാരേജ് ആണ് അറേഞ്ച് മാരേജ് ആണോ? അത് ഇവക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഉണ്ടായില്ല, സംസാരിക്കേണ്ടി വന്നില്ല.
ഒന്നും ഉണ്ടായില്ല.
In the still of the night, I think of you. My heart beats with every thought of you.
തുടങ്ങട്ടെ. ഹലോ മക്കളെ, welcome back to my channel.
Hello,
എല്ലാവർക്കും സുഖമല്ലേ? സുഖമല്ലേ?
സുഖമാണ്.
നിങ്ങൾക്കും സുഖമാണ്. നമ്മളെന്താ
Q&A
അങ്ങനെ നമ്മൾ അവസാനം Q&A ചെയ്യാൻ പോകും.
തുടങ്ങാം.
തുടങ്ങാം. എല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യമുണ്ട്.
എന്ത്?
എന്താ പറ?
ലവ് മാരേജ് ആണ് അറേഞ്ച് മാരേജ് ആണോ എന്നാണ്.
അല്ല
പിന്നെ
അല്ല, വേറെ
പിന്നെന്താണ്?
വേറെ കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്.
വേറെന്താ? എവിടെ പ്ലേസ് എന്നാണ്. പിന്നെ പിന്നെന്തോ
അല്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്,
വേറെന്തോ?
ഞാൻ മുസ്ലിം ആണോന്ന്.
ഇത് മുസ്ലിം അല്ല, നായരൂട്ടിയാ.
ഞങ്ങൾ മുസ്ലിം ആണോ, ഹിന്ദു ആണോ, ക്രിസ്ത്യൻ ആണോ, ഞാൻ മുസ്ലിം ആണോ, എന്നെ മുസ്ലിമിനെ പോലെ അല്ല ഇരിക്കുന്നത്, ഞാൻ ഹിന്ദു ആണ്, അങ്ങനെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ച ആരൊക്കെയാണ്?
പറഞ്ഞോ? ചോദിച്ചതോ?
അത് വേണ്ട, അത് പറയണ്ട.
എന്നാ പറ
അപ്പൊ തുടങ്ങിക്കോ, എന്തൊക്കെയാ അറിയേണ്ടത്?
പറ, ഞാൻ മുസ്ലിമാണോ?
ഇവള് മുസ്ലിമാണ്, ഞാനും മുസ്ലിമാണ്, ഞങ്ങൾ മുസ്ലിമാണ്.
ഞങ്ങൾ രണ്ടുപേരും മുസ്ലിമാണ്. പിന്നെ നമ്മളെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ പേര് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ഒരു 10 days ഒക്കെ ആയിട്ടുള്ളൂ. എന്നിട്ട് നമ്മളെ കുറേ പേര് സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരോടും തിരിച്ചും സ്നേഹം മാത്രം.
അങ്ങോട്ടും സ്നേഹം മാത്രം. പിന്നെ
പിന്നെന്താ നെക്സ്റ്റ് ചോദ്യം? ഫാമിലി. ഫാമിലിനെ നമ്മൾ എന്തായാലും
ഇൻഷാ അല്ലാ ഒരു ദിവസം.
ഇൻഷാല്ല ഒരു ദിവസം സെറ്റാക്കാം. പിന്നെ അടുത്ത ചോദ്യം, പിന്നെന്താ അടുത്ത ചോദ്യം? ഏജ്.
നിങ്ങൾ സെയിം ഏജ് ആണ്,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ഏജ് ആണ് ഗൈസ്.
Same age. പെട്ടുപോയി.
ഏജ് പറയണം.
ഏജ് വേണ്ട, ഏജ് പറയണ്ട. ലവ് മാരേജ് ആണ് അറേഞ്ച് മാരേജ് ആണോ?
ആ,
അതിപ്പം എങ്ങനെയാണ് പറയാ?
ലവ് ആൻഡ് അറേഞ്ച് അങ്ങനെ പറയാം.
ആ, അങ്ങനെയും പറയാം.
ലവ് സ്റ്റോറി പറയാന്ന് പറഞ്ഞാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലവ് സ്റ്റോറി നമ്മൾ വേറൊരു വീഡിയോയിൽ പറയാം.
വേറൊരു വീട് ചെയ്യും, അതൊരു വലിയ സ്റ്റോറിയാണ്, അത് ഇവള് മാത്രമേ പറയുള്ളൂ.
എന്ത് നീ പറയട്ടെ?
ഇല്ല, അതിൻ്റെ ഉത്തരവാദി ഇവിടെ മാത്രമാണ്.
എന്താ നിനക്ക് പറയാൻ പറ്റില്ലേ?
അതപ്പോഴാ പറയാ.
പിന്നെന്താ നെക്സ്റ്റ് ചോദ്യം, ജോബ് എന്താണ്? എൻ്റെ ജോബ് ഞാൻ
സിനിമ നടിയാണ്, സിനിമ നടി, സിനിമ നടി.
ആയിട്ടില്ല. സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ സിനിമ നടിയാവുള്ളൂ, അല്ലാണ്ട് വെറുതെ സിനിമ നടി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
സെപ്റ്റംബർ 13-നല്ലേ? 13-ന് ഫിലിം റിലീസാണ്. എല്ലാവരും പോയി കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം.
തമിഴ് ഫിലിമാണ് ഗൈസ്. ഫിലിമിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്. സേവകർ എന്നാണ് ഫിലിമിൻ്റെ പേര്, സേവകർ. എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, അത് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
സേവകർ
അപ്പം അതിൽ ഞാൻ ആ സിനിമയെ പറ്റിയിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്, അപ്പം പോയി കാണാം.
കണ്ടിട്ട് പറ.
I think it's arrange marriage. Arrange തന്നെയാണ്, വീട്ടിലെ സമ്മതിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കല്യാണം കഴിച്ചത്. പക്ഷെ ലവ് ഉണ്ട്.
ലവ് മാരേജാണ്.
പിന്നെ എത്ര നാളായി മാരേജ് കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 1 month കഴിഞ്ഞു.
എന്താ ആലോചിക്കാൻ.
ഇല്ല, ഇപ്പം അടുത്ത ആഴ്ചത്തേക്ക് 2 month ആവാൻ പോവുകയാണ്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് എന്നാ ഡേറ്റ് പറ.
July 21. അത് ഇവക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്ക് അറിയണ്ടേ, അതോടെയാ ചോദിച്ചത്. പിന്നെ എന്താ അടുത്ത എന്താ ചോദ്യം? ആ, ആലപ്പുഴയിൽ എവിടാ ഷാനയുടെ വീട്? എൻ്റെ വീട് ആലപ്പുഴയിലെ ഹരിപ്പാടാണ്. അറിയോ ഹരിപ്പാട്? ഹരിപ്പാടാണ് ആലപ്പുഴയിൽ. പിന്നെന്താ, ലവ് സ്റ്റോറി ചെയ്യോ and also mention if any struggles you guys faced.
Struggles എന്ന് പറയാനൊന്നുമില്ല, സ്ട്രഗിൾസ് എന്ന് പറയാനൊന്നും ഉണ്ടായിട്ടില്ല. ഭാഗ്യം പടച്ചോൻ സഹായിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മള് എന്താ പറയാ, വീട്ടില് പറഞ്ഞു,
സംസാരിച്ചു, ഓക്കെ.
സംസാരമേ വേണ്ടി വന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഫുൾ സപ്പോർട്ട്. ഇവൻ്റെ വീട്ടിൽ പറഞ്ഞു, ഇവൻ്റെ വീട്ടിൽ ഫുൾ സപ്പോർട്ട്. വേറെന്താ സംഭവം വെച്ചാൽ കല്യാണത്തിന് മുമ്പ് ഞാൻ ഇവൻ്റെ വീട്ടിൽ ഒരു മാസം നിന്നിട്ടുണ്ട്. ശരിയാ,
കല്യാണത്തിന് മുമ്പേ വലിഞ്ഞു കയറി വന്ന ആളുകൾ
ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ, ആണോ?
ആണോ? യെസ്. ഞാൻ ഇവളല്ല, ഇവക്ക് റൊമാൻറ്റിക് എന്താന്ന് പോലും അറിയില്ല. എല്ലാം പഠിപ്പിച്ചു കൊടുത്ത് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അല്ലേട്ടാ പാവം.
ഇനി കുറെ പേര് പറയും ക്യൂട്ട്നെസ്.
ക്യൂട്ട്നെസ് വാരി വെതറുന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
ഞാൻ സത്യത്തിൽ എങ്ങനെയാ? ഞാൻ സത്യത്തിൽ എങ്ങനെയാ? ഇങ്ങനെ തന്നെ. ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ്.
വാ തുറന്ന് തനി ഊതറ, ഇത് കുക്കൂതറന്ന് പറയും.
ഞാൻ കൂതറയാണ്. ഞാൻ അല്ലാണ്ട് വീഡിയോ ഓണാക്കുമ്പോൾ എനിക്ക് വേറൊരു മുഖമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ.
ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
പിന്നെ ഒരു കമൻ്റ് ഉണ്ട് കേട്ടോ, നിങ്ങളെ ഷോർട്സ് കാണുമ്പോൾ ഡയറി മിൽക്ക് കഴിക്കും പോലെ വീണ്ടും വീണ്ടും കാണാൻ തോന്നും, ഇനിയും വീഡിയോ ചെയ്യണം. To all the best Naseeba. Thank you.
അതെന്തുകൊണ്ടാണ് അങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കണേ. ഒരു വീഡിയോ കാണുമ്പോൾ ഡയറി മിൽക്ക് പോലെ ഉണ്ടെന്നാണ് പറയുന്നത്.
നിന്റെ വളിച്ച ഡയലോഗ് കേട്ടിട്ട്.
അതൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടമല്ല. എല്ലാവരും കമൻറ്റ് ഇടണേ, ഏതാണ് എൻ്റെ കോമഡിയാണോ അത് ഇവളുടെ വർത്താനമാണോ ഏതാ ഇഷ്ടം എന്നുള്ളത് പറയണം.
പിന്നെന്താ, ഞാനും തളിപ്പറമ്പ തിരുവട്ടൂറാണ്, കാണാൻ കൊതിയാവുന്നു, അടുത്താണെന്ന് പറഞ്ഞുതരാം. ഷെയ്ബത്ത്.
തിരുവട്ടൂര് എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇവിടെ തളിപ്പറമ്പ് അള്ളാങ്കുളം കരിമ്പം എന്ന് പറയും.
നമ്മൾ തളിപ്പറമ്പ ഇവിടുന്ന് അടുത്ത്. ഇൻഷാല്ലാ നമുക്ക് പുറത്ത് വെച്ച് എവിടെങ്കിലും കാണാം.
ഇൻഷാ അല്ലാ
പിന്നെന്താ, എല്ലാവരും പറയുന്നുണ്ട് വീഡിയോസ് ആയിട്ട് വരണം, വീഡിയോസ് ആയിട്ട് വരണം, വീഡിയോസ്.
ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ടൊക്കെ ഫുൾ വീഡിയോ ആയിരിക്കും. എല്ലാവരും
പിന്നെ നിങ്ങൾക്ക് വെറുപ്പിക്കലായിരിക്കും ഗൈസ്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെറുപ്പിക്കലായിരിക്കും.
എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി.
പിന്നെ എല്ലാവരും പറയാം നിർത്തിപ്പോടോ, ഒന്ന് നിർത്തിപ്പോ, കൊറേ ആയില്ലേ എന്ന് പറയും. പിന്നെ ഒരു അമ്മൂസ്, currently my favourite YouTube channel ShaanaShafee. Thank you, thank you, thank you so much.
Thank you.
നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ അറിയാണ്ട് ചിരിച്ചു പോകും. ആദി കൃഷ്, thank you.
നമ്മളെ കാണുമ്പോൾ തന്നെ നമുക്ക് ശരിയാവും.
നമുക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുന്നുണ്ട് ഗൈസ്. നെക്സ്റ്റ് ചോദ്യം,
കാണിക്കും
പ്ലേസ് എവിടാ?
പ്ലേസ്. ഞാൻ കണ്ണൂർ ആലപ്പുഴ.
അത് നമ്മൾ ആദ്യത്തെ ഇതിൽ പറഞ്ഞിട്ടില്ല,
ആദ്യത്തെ ഇതിലേ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ എവിടെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
കണ്ണൂർ തളിപ്പറമ്പ് അള്ളാങ്കുളം എന്ന് പറയും.
പിന്നെന്താണ്,
പിന്നെന്താ വേറെന്താണ്?
വൈഫ് മുസ്ലിം അല്ലേ, ഹിന്ദു പോലെയുണ്ട് കാണാൻ. കുറേ പേര് ചോദിക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല.
ഞാൻ തട്ടടാത്തോണ്ട് തന്നെയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഇത് ദീനിയായ ഇബ്ലീസാണ്. ഇവിടെ ദീനിയായ അൽ ഇബ്ലീസ്.
പിന്നെന്താ, ഓൾമോസ്റ്റ് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാത്തിനും മറുപടി തന്നിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്ത് വിടും. ഇൻഷാ അല്ലാ തലശ്ശേരി കടൽപ്പാലത്തിലേക്ക് വരുന്നുണ്ട്.
ഏത്?
ഇൻഷാ അല്ലാ അവിടെ വന്ന് നല്ല കല്ലുമ്മക്കായ കിട്ടുമെന്ന് പറയുന്നുണ്ട്.
ആ കല്ലുമ്മക്കായ.
നമുക്ക് നോക്കാം.
ഞങ്ങൾ ഇന്നലെ കല്ലുമ്മക്കായ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയിരുന്നു. പക്ഷെ കിട്ടിയില്ല, നല്ലത് കിട്ടിയില്ല. അതിനതിൽ കല്ലുമ്മക്കായ ഇല്ലേ, ആ സംഭവം മാത്രം എനിക്ക് കിട്ടിയില്ല.
അതിൻ്റെ ഇറച്ചിയില്ല, മസാല മാത്രമേ ഉള്ളൂ.
ബാക്കി മസാല മാത്രവും പിന്നെ എന്താ അരി കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്, ആ സാധനം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. എനിക്ക് മറ്റേ സാധനം കിട്ടിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ കടൽപ്പാലത്തിലേക്ക് വരുമ്പോൾ പറയുന്നതാണ്.
തീർച്ചയായും.
പ്രാങ്ക് വീഡിയോ ചെയ്യോ? ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും.
അതെങ്ങനെ?
ഞാനാണ് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. ഞാൻ ഇവിടെ ഒരു ദിവസം പ്രാങ്ക് വീഡിയോ ചെയ്യും, എന്നിട്ട് പിന്നെ ഇരിക്കുന്ന വാങ്ങുകയും ചെയ്യും. നിങ്ങൾ ഫുള്ള് പുറത്താണല്ലോ.
അങ്ങനെയൊന്നുമില്ല, ഇടക്ക് പോവും വരും.
അല്ല, എന്നെ എപ്പോഴും പുറത്ത് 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 പോകാൻ പറഞ്ഞ് വിളിക്കും. അവന് വീട്ടിലിരിക്കുന്ന ഇഷ്ടമല്ല.
ആ അങ്ങനെ ആര് വിളിക്കാനാ?
പിന്നെ എപ്പോഴും
നിങ്ങൾ തന്നെ പറ, ഒരാളിങ്ങ് വിളിക്കും ഇങ്ങനെ
എനിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വീട്ടിലിരുന്ന് വീട്ടിലെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എപ്പോഴും റെസ്റ്റ് എടുക്കണം.
വീട്ടിലിരിക്കും.
പിന്നെന്താ, വേറെന്താ വിശേഷം? വേറെന്താ നിനക്ക് പറയാനുള്ളത്?
വേറെന്താ,
സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്താ
ബെല്ലൈക്കൺ അമർത്തോ.
അമർത്തി. പിന്നെന്താ പറയാനുള്ളത്?
കഴിഞ്ഞോ? പിന്നെന്താ,
എല്ലാരും ചോദിച്ചതിനൊക്കെ ഉത്തരം ആയിട്ടുണ്ട്,
ഇനി അടുത്തത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്ക് അടുത്ത ഈ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻസ് വരും ഇൻഷാ അല്ലാഹ്.
ഉത്തരമായിട്ടല്ല
അതിനുള്ള മറുപടിയും തരുന്നതായിരിക്കും.
ഇൻഷാ അല്ലാ. അപ്പൊ.
ബൈ.